السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. طِيبُ ٱلْوِتْرِيَّة, വിത്രിയയുടെ സുഗന്ധം, എപ്പിസോഡ് 37. بمدحك أرجو الله يغفر زلتي ولو كنت عبدا طول عمري أذنب. പ്രിയപ്പെട്ടവരെ, മഹാനായ ആഷിഖ് റസൂൽ അശൈഖ് മുഹമ്മദുൽ വിത്തിരി അൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിലായി രചിച്ച കാവ്യ കൃതിയാണല്ലോ ഖസീദത്തുൽ വിത്രിയ. ഈ ഖസായിദുൽ വിത്രിയയുടെ ഖാഫിയത്തുൽ ബാഇന്റെ അവസാനത്തെ വരിയാണ് നമ്മുടെ ഈ എപ്പിസോഡിൽ നാം ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ ഔദാര്യം കൊണ്ട് ഖസായിദുൽ വിത്രിയുടെ പ്രാരംഭ കാഫിയയാകുന്ന കാഫിയത്തുൽ അലിഫിന്റെ 21 വരികളും നാം ചർച്ച ചെയ്യുകയുണ്ടായി. ശേഷം കാഫിയത്തുൽ ബാ, അതിലെ 20 വരികളും നാം ചർച്ചയ്ക്ക് വിധേയമാക്കി. ഇനി കാഫിയയുടെ അവസാനത്തെ വരിയാകുന്ന 21-ാമത്തെ വരിയിൽ മഹാനവറുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തേടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തൊട്ടുമുമ്പുള്ള വരിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് തന്റെ ആവലാതി ബോധിപ്പിക്കുന്നതായി നാം പറയുകയുണ്ടായി. പാരത്രിക ലോകത്ത് മഹ്ശറാ സഭയിൽ വെച്ചുകൊണ്ട് തങ്ങളറിവിൽ വെച്ചുകൊണ്ട് എന്നെ വിചാരണ ചെയ്യുന്നു. അവിടെ നബിയെ തങ്ങളുടെ കാവലുണ്ടാകണമെന്നും അവിടെ തന്നെ രക്ഷിക്കണമെന്നുമുള്ള വരികളാണ് മഹാനായ ഇമാം വിത്തിരി റളിയല്ലാഹു അൻഹു തൊട്ടുമുമ്പുള്ള വരികളിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അവസാനത്തതായി മഹാനവറുകൾ പറയുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ഞാൻ ചെയ്യൽ കൊണ്ട് ഓ നബിയെ, അള്ളാഹുവിൽ നിന്ന് എന്റെ പാപങ്ങളൊക്കെ പൊറുക്കലിനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബിമദ്ഹീക അർജുല്ലാഹ, ഓ നബിയെ തങ്ങളെ പ്രശംസിക്കൽ കൊണ്ട്, തങ്ങളെ പുകഴ്ചകൾ പറയൽ കൊണ്ട്, തങ്ങളുടെ പോരിശകൾ ഞാൻ നിർവഹിക്കൽ കൊണ്ട്, അതിന്റെ കാരണം കൊണ്ട് അള്ളാഹുവിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് യഗ്ഫിറു സല്ലത്തി, എന്റെ പാപങ്ങൾ, എന്റെ അബദ്ധങ്ങൾ പുറത്തു തരലിനെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ചെയ്യൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹു പാപങ്ങൾ പുറത്തു തരുക എന്നുള്ളതാണ്. വലൗ കുന്തു അബദൻ തൂല ഉംരി ഉദ്നിബു, എന്റെ ഈ ദീർഘമായ ആയുസിൽ ധാരാളം തെറ്റുകൾ ചെയ്ത ഒരടിമയാണെങ്കിലും ഞാൻ മുത്തുനബിയുടെ മദ്ഹ് ചെയ്യൽ കൊണ്ട്, ഓ നബിയെ തങ്ങളെ പ്രശംസിക്കൽ കൊണ്ട് അള്ളാഹുവിൽ നിന്ന് എന്റെ അബദ്ധങ്ങളൊക്കെ മായ്ച്ചു കളയാൻ, പൊറത്തു തരാനാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് മഹാനവറുകൾ ഈ വരികളിലൂടെ പറയുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അത് പറയുകയും പാടുകയും എഴുതുകയും അത്തരത്തിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കുകയും സംബന്ധിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ധാരാളം മഹത്വങ്ങൾ ലഭിക്കുമെന്ന് നാം പഠിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ വിശ്രുതമായ ഹദീസിന്റെ ഗ്രന്ഥമായ ജാമിഉ സഗീർ എന്ന ഗ്രന്ഥത്തിൽ മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. ദിക്റുൽ അംബിയാഇ മിനൽ ഇബാദ വദിക്റു സ്വാലിഹീന കഫാറ. അമ്പിയാക്കളുടെ അനുസ്മരണം നടത്തുക എന്നുള്ളത്, അവരെ സംബന്ധിച്ച് പറയുക എന്നുള്ളത് അത് ആരാധനകളിൽപ്പെട്ട ഒരു കാര്യമാണ്. നബിമാരെ സംബന്ധിച്ച് പറയുക, അവരെ മഹത്വങ്ങൾ അനുസ്മരിക്കുക എന്നുള്ളത് അത് ഇബാദത്തിൽപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ വദിക്റു സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളെക്കുറിച്ച് സജ്ജനങ്ങളെ സംബന്ധിച്ച് മദ്ഹ് പറയുക, അവരെ പ്രശംസിക്കുക എന്നുള്ളത് അത് പാപ മോചനത്തിനും കാരണമായി തീരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസ് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. സ്വാലിഹീങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ കഫാറത്താണ്, പാപങ്ങൾ പൊറുപ്പിക്കുന്ന കാര്യമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ സ്വാലിഹീങ്ങളായ ആളുകളുടെ നേതാവാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സജ്ജനങ്ങളുടെ നേതൃത്വ നിരയിൽ നിൽക്കുന്നവരാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ നേതാവിന്റെ പുകഴ്ത്തലുകൾ പുകഴ്ചകൾ പറയുമ്പോൾ, പോരിശകൾ പറയുമ്പോൾ തീർച്ചയായും അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുന്നതാണ്. നമ്മുടെ ദോഷങ്ങളൊക്കെ പൊറുക്കാൻ അത് കാരണമായി തീരുകയാണ്. അതുകൊണ്ടാണ് ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ മഹാന്മാരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറഞ്ഞത്. തങ്ങൾക്ക് അതുകൊണ്ട് പ്രത്യേകമായ എന്തെങ്കിലും ലാഭം കാര്യം കിട്ടുവാൻ വേണ്ടി അല്ല മദ്ഹ് പറഞ്ഞത്, മറിച്ച് പറയുന്ന നമുക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടണം, അള്ളാഹുവിന്റെ പൊരുത്തവും കിട്ടണം. ആ മദ്ഹ് പറഞ്ഞതുകൊണ്ട് നമ്മുടെ കഴിഞ്ഞകാല ജീവിതത്തിലെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകണം. ഇതൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ നാം പറയുകയും പാടുകയും എഴുതുകയും ചെയ്യേണ്ടത്. മദ്ഹിന്റെ വേദികൾ നാം സംഘടിപ്പിക്കുമ്പോഴും നമ്മുടെ മനസ്സിലുള്ള താൽപര്യം, ഈ മദ്ഹിന്റെ സദസ്സ് ഞാൻ സംഘടിപ്പിക്കുന്നത് കൊണ്ട് എന്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപ പിഴവുകളും പൊറുത്തു കിട്ടണം, ദോഷങ്ങളൊക്കെ പൊറുക്കണമെന്നുള്ള ഓരോ മനസ്സ് മജ്ലിസുകളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ നമുക്കുണ്ടാകണം. കേവലം പ്രശസ്തിക്കോ പ്രശംസക്കോ ജാടകൾക്കോ വേണ്ടിയിട്ടുള്ള മദ്ഹുകളും മദ്ഹിന്റെ സദസ്സുകളും ആകാൻ ഒരിക്കലും വിശ്വാസി ശ്രമിച്ചുകൂടാ. അങ്ങനെ ആക്കാൻ ഒരിക്കലും തുനിഞ്ഞുകൂടാ. മറിച്ച് നാം ചെയ്യുന്ന ആ ഒരു വലിയ സൽക്കർമ്മം കൊണ്ട് നമുക്കൊരുപാട് വലിയ ലക്ഷ്യങ്ങളുണ്ടാകണം, ഒരുപാട് വലിയ ആഗ്രഹങ്ങളുണ്ടാകണം. ആ ആഗ്രഹങ്ങളൊക്കെ ആത്മാർത്ഥമായി കൊണ്ട് നാം കരുതിയാൽ നമ്മുടെ ആഗ്രഹങ്ങളുടെയൊക്കെ സാഫല്യം, നമ്മുടെ ലക്ഷ്യങ്ങളുടെയൊക്കെ പൂർത്തീകരണം, നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറുന്നതായ ഒരു സാഹചര്യം തീർച്ചയായും ഉണ്ടാകും. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ്, ആ മദ്ഹ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹ സഫലീകരണം ഉണ്ടാകും. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറഞ്ഞതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തും അവിടുത്തെ മദ്ഹ് ചെയ്യുക എന്നുള്ളതും അമലുകളുടെ കൂട്ടത്തിൽ ഖൈറായ അമലുകളിൽപ്പെട്ടതാണ്.
അതുകൊണ്ടുതന്നെ അള്ളാഹു അവന്റെ ആഗ്രഹങ്ങളൊക്കെ സാക്ഷാത്കരിച്ചേക്കാം. മുത്തുനബിയെ മദ്ഹ് ചെയ്യുകയും അവിടുത്തെ മഹബ്ബത്ത് വെക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കും. മാത്രമല്ല, അതു കാരണത്താൽ ആഖിറത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഫാഅത്ത്, മുത്തുനബിയുടെ ഷഫാഅത്ത് അവനക്ക് ലഭിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് ചെയ്യൽ കൊണ്ടും മഹബ്ബത്ത് വെക്കൽ കൊണ്ടും ഉണ്ടാകുമെന്ന് മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നാം മുത്തുനബിയുടെ മദ്ഹ് ചൊല്ലുകയാണെങ്കിൽ ഖസീദത്തുൽ ഖസായിദുൽ വിത്രിയയും ബുർദയും മങ്കൂസ് മൗലിദും ശറഫൽ അനാമും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ വിവിധങ്ങളായ വഴികൾ നാം തെരഞ്ഞെടുത്ത് നാം അത് നിർവഹിക്കുമ്പോൾ നമുക്കല്ലാഹു പാപങ്ങൾ പുറത്തു തരുകയാണ്. നമ്മുടെ ലക്ഷ്യങ്ങൾ, നമ്മുടെ ഉദ്ദേശം അത് കളങ്കമറ്റതാകുമ്പോ നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും വലിയ തുറസ്സും വലിയ പരിഹാരവുമൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് കൊണ്ട് ലഭിക്കുകയാണ്. പാപമോചനം നേടുക എന്നുള്ളത് അതൊരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. നാം ആരും മഅസൂമീങ്ങളായ അമ്പിയാക്കളിൽപ്പെട്ടവരല്ല, മഹ്ഫൂദീങ്ങളായ ഔലിയാക്കളിലും പെട്ടവരല്ല. നാമൊക്കെ സാധാരണക്കാരായ ആളുകളാണ്. നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലും സന്ദർഭങ്ങൾക്കും വിധേയമായിക്കൊണ്ട് പലപ്പോഴും തിന്മകളിലേക്ക് നാം വീണുപോവാറുണ്ട്. ആ തിന്മകളൊക്കെ ജഗന്നിയന്താവായ അല്ലാഹു തആല നമുക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരാനുള്ള ഒരു വലിയ പോംവഴിയാണ് മദ്ഹുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് ചെയ്യുക എന്നുള്ളത്.
അതുകൊണ്ടാണ് ലോകത്ത് കഴിഞ്ഞുപോയ മുഴുവൻ ഔലിയാക്കളും മുഴുവൻ ആലിമീങ്ങളും മുഴുവൻ സച്ചരിതരായ സജ്ജനങ്ങളായ ആളുകളുമൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് രചിച്ചത്. അവരൊക്കെയും മുത്തുനബിയുടെ മദ്ഹ് രചിച്ചു. കാരണം അതിലൂടെ പാപങ്ങൾ പൊറുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് രചിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മദ്ഹ് രചിച്ച എത്രയോ മഹാന്മാർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരുടെ രചനകൾ ഇന്ന് നമ്മുടെ കൈക്കുമ്പിളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതെടുത്തുകൊണ്ട് ഒരാവർത്തി പാരായണം ചെയ്യാനും അത്തരത്തിലുള്ള സദസ്സുകൾ സംഘടിപ്പിക്കാനും നാമൊക്കെ വല്ലാതെ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഇന്നും നമ്മുടെ ഈ കേരളക്കരയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നൊരു പണ്ഡിതൻ, മഹാനവറുകൾ രോഗിയായി കിടപ്പിലാണ്. തന്റെ ആരോഗ്യമുള്ള കാലത്ത് എല്ലാ ദിവസവും രാവിലെ ചായ കുടിക്കണമെങ്കിൽ, പ്രാതല് കഴിക്കണമെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ രണ്ട് വരി എഴുതിയിട്ടല്ലാതെ മഹാനവറുകൾ കുടിക്കാറില്ലായിരുന്നുവെന്ന് പറയപ്പെടുമ്പോൾ അത്തരത്തിലുള്ള സജ്ജനങ്ങളും സ്വാലിഹീങ്ങളുമായ ആളുകൾ നമ്മുടെ നാടുകളിൽ ഉണ്ടാകുമ്പോ അവരൊക്കെ എഴുതി വെച്ച, അവരെ പോലോത്ത ആളുകൾ രചിച്ചതായ എത്രയോ ഗ്രന്ഥങ്ങൾ നമ്മുടെ കരങ്ങളിലുണ്ട്. അതൊക്കെ ദിവസവും ഒരാവർത്തി പാരായണം ചെയ്യാനുള്ള ശ്രമം, സന്ദർഭവും സാഹചര്യവും നാം ഉണ്ടാക്കണം. ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹുവിന്റെ ലോകപ്രസിദ്ധ കാവ്യമായ ഖസീദത്തുൽ ബുർദ ഓരോ ദിവസവും ഓരോ ഫസ്ല് നാം ചൊല്ലാനുള്ള സന്മനസ് കാണിച്ച് നാം അതിൽ ഭാഗവാക്കായി കഴിഞ്ഞാൽ അതുകൊണ്ടൊക്കെ നമ്മുടെ ദോഷങ്ങൾ പൊറുക്കുകയും നമ്മുടെ ആഗ്രഹ സഫലീകരണം നേടിയെടുക്കാൻ കഴിയുകയും ചെയ്യുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബ് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അവിടുത്തെ മദ്ഹുകൾ ധാരാളം പാടാനും പറയാനും പാരായണം ചെയ്യുവാനും എഴുതുവാനും അവിടുത്തെ മദ്ഹിന്റെ ഖാദിമീങ്ങളായി ജീവിക്കുവാനും അർഹമുർറാഹിമായ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരുപാട് തവണ കൺകുളിർക്കെ കണ്ട് സായുജ്യമടയാൻ പാരത്രിക ലോകത്ത് അവിടുത്തെ ശഫാഅത്തിൽ ഉൾപ്പെടാൻ, ആ മഹത്തായ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ ഒക്കെ അള്ളാഹു നമുക്കും നമ്മളുമായി ബന്ധമുള്ള സർവ മുഅ്മിനുകൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ദുആ വസിയ്യത്തോടെ വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.